Thrissur Pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സർക്കാർ നടപടിയെടുത്തു. thrissur police commissioner അങ്കിത് അശോകനെ സ്ഥലം മാറ്റി ഉത്തരവ് പുറത്തിറക്കി. സ്ഥലം മാറ്റാൻ മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നത് കാരണമാണ് തീരുമാനം നടപ്പാക്കാൻ വൈകിയത്. ഇളങ്കോയാണ് പുതിയ city police commissioner. അങ്കിതിന് പുതിയ നിയമനം നൽകിയിട്ടില്ല. പൂരം അലങ്കോലമാക്കിയതിന്റെ മുഖ്യ ഉത്തരവാദി സിറ്റി പോലീസ് കമ്മീഷണറാണെന്ന് വ്യക്തമാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പോലീസിനുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. കമ്മീഷണറുടെ നടപടിയിൽ thrissur ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കെ രാജനും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും ജില്ലാ കളക്ടറും മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചതായാണ് വിവരം. ആനകൾക്ക് പട്ട നൽകാൻ പോയവരെയും കുടയുമായി ക്ഷേത്രത്തിനകത്ത് കടക്കാൻ ശ്രമിച്ചവരെയും കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസുകാർ തടയുന്നതും അസഭ്യം പറയുന്നതുമായ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിൽ വ്യാപക വിമർശനം ഉയർന്നതിനെ തുടർന്നാണ് നടപടി. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.